എപ്പോഴെങ്കിലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു സമയം വരും, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ കംഫർട്ട് സോൺ ഒരു കൂട്ടിലകപ്പെട്ട പോലെ തോന്നും. ഒരു സമാധാനവുമില്ലായ്മ, എന്താണ് സംഭവിക്കുന്നതെന്നറിയാത്ത ഒരു ടെൻഷൻ. സത്യം പറഞ്ഞാൽ ഇത് വെറുതെ തോന്നുന്ന ഒരു ഫീലിംഗ് അല്ല, നമ്മളെ അള്ളാഹു ശ്രദ്ധിക്കാൻ വേണ്ടി വിളിക്കുന്ന ഒരു വിളിയാണ്. നമ്മളെ നയിക്കാൻ അള്ളാഹു തീരുമാനിക്കുമ്പോൾ അത്ഭുതങ്ങൾ മാത്രമായേക്കില്ല. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് സമാധാനമില്ലായ്മകളും അടഞ്ഞ വാതിലുകളും മനസ്സിനൊരു സുഖമില്ലായ്മയും ഒക്കെ തരും. ഇതൊന്നും വെറും തോന്നലുകളല്ല. അള്ളാഹു നമ്മളോട് ഇനി ഈ വഴിയിൽ നിന്ന് മാറേണ്ട സമയമായി എന്ന് തരുന്ന ചില അടയാളങ്ങളാണ്. അങ്ങനെയുള്ള അഞ്ചടയാളങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ മുന്നറിയിപ്പുകൾ നിങ്ങൾ ഒരിക്കലും അവഗണിക്കരുത്. കാരണം നിങ്ങൾ ഇത്രയും കാലം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമാധാനത്തിലേക്കും അനുഗ്രഹങ്ങളിലേക്കുമുള്ള വഴി ഇതുമാത്രമായിരിക്കും. ഒന്ന്, മനസ്സിനെ എപ്പോഴും ഒരു സമാധാനമില്ലായ്മയും നെഞ്ചിലൊരു വിങ്ങലും തോന്നുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സിനെ എപ്പോഴും ഒരു സമാധാനമില്ലായ്മയും നെഞ്ചിൽ ഒരു വിങ്ങലും തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും ടെൻഷനല്ല, ഒരു ആത്മീയ സൂചനയാണ്. ഖുർആനിലെ ഈ വചനമോർക്കുക: നാം നിങ്ങളെ ഭയം കൊണ്ടും വിശപ്പുകൊണ്ടും സ്വത്തുക്കൾ നഷ്ടപ്പെടുത്തിയും പരീക്ഷിക്കും. ക്ഷമിക്കുന്നവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക. ഖുർആൻ രണ്ട് നൂറ്റി അൻപത്തിയഞ്ച്. ഈ അസ്വസ്ഥത ഒരു പരീക്ഷണം മാത്രമല്ല, ഒരു വഴികാട്ടൽ കൂടിയാണ്. നിങ്ങളുടെ മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോഴുള്ള സാഹചര്യങ്ങൾ, ബന്ധങ്ങൾ, ചെയ്യുന്ന കാര്യങ്ങൾ എന്നിവ ശ്രദ്ധിക്കുക. അള്ളാഹു നിങ്ങളെ ശരിയായ വഴിയിലേക്ക് നയിക്കാൻ വേണ്ടിയാണ് ഈ അസ്വസ്ഥത തരുന്നത്. ഇത് വെറും തോന്നലല്ല, നിങ്ങൾ ഇരിക്കേണ്ട സ്ഥലത്തല്ല നിങ്ങൾ ഇരിക്കുന്നത് എന്ന് അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇതിലും എത്രയോ നല്ല കാര്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. രണ്ട്, മുന്നിലുള്ള വാതിലുകൾ ഓരോന്നായി അടയുക. ചിലപ്പോൾ നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും ഒരു കാര്യവും ശരിയാവാതെ എല്ലാ വാതിലുകളും നിങ്ങളുടെ മുന്നിൽ അടഞ്ഞുപോകുന്നതുപോലെ തോന്നും. ഇത് വെറും ദുരനുഭവമല്ല. ചിലപ്പോൾ അള്ളാഹു നിങ്ങൾ കാണാത്ത ഒരു വലിയ ആപത്തിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുകയായിരിക്കും. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങളെ തേടി വരാത്തത് ഒരിക്കലും നിങ്ങളെ തേടി വരില്ല. നിങ്ങളെ തേടി വരാനുള്ളത് നിങ്ങളെ ഒരിക്കലും വിട്ടുപോകില്ല. പരാജയങ്ങളും തിരിച്ചടികളും പരാജയങ്ങളല്ല. ഈ പരാജയങ്ങളും തിരിച്ചടികളും ഒരു വഴിമാറ്റം മാത്രമാണ്. നിങ്ങൾക്ക് നല്ലതല്ലാത്തതെന്തും അള്ളാഹു നിങ്ങൾക്ക് ഒഴിവാക്കിത്തരും. ഈ അടഞ്ഞ വാതിലുകൾ ഒരു ദൈവികമായ ഇടപെടലാണ്. മുന്നോട്ട് വഴിയില്ലാത്ത വാതിലുകൾ അള്ളാഹു നിങ്ങൾക്കായി അടയ്ക്കുകയാണ്. ഇത് മനസ്സിന് വിഷമം തരുമെങ്കിലും നമ്മുടെ ആഗ്രഹങ്ങളേക്കാൾ വലുതാണ് അള്ളാഹുവിന്റെ തീരുമാനം. അടഞ്ഞ വാതിലുകളുടെ മുന്നിൽ സമയം കളയാതെ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരുന്ന പുതിയ വഴികൾക്കായി കാത്തിരിക്കുക. മൂന്ന്, അള്ളാഹുമായുള്ള ബന്ധം അകലുന്നതായി തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളോ സാഹചര്യങ്ങളോ നിങ്ങളെ അള്ളാഹുവിൽ നിന്ന് അകറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അവിടെ നിന്ന് മാറാനുള്ള സമയമായി എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഖുർആനിൽ അള്ളാഹു പറയുന്നു, അവർ അസംബന്ധങ്ങൾ കേൾക്കുമ്പോൾ അതിൽ നിന്ന് പിന്തിരിയും. അവർ പറയും, നിങ്ങളുടെ കർമ്മങ്ങൾ ഞങ്ങൾക്കും നിങ്ങളുടെ കർമ്മങ്ങൾ നിങ്ങൾക്കും, നിങ്ങൾക്ക് സമാധാനം, ഞങ്ങൾ അജ്ഞരെ തേടുന്നില്ല. ഖുർആൻ ഇരുപത്തിയെട്ട് അൻപത്തിയഞ്ച്.
നിങ്ങളുടെ ആത്മീയ ബന്ധം കുറയുമ്പോൾ അവിടെ നിന്ന് മാറി നിൽക്കണം എന്ന് അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നിങ്ങളുടെ ഈമാൻ സംരക്ഷിക്കുക എന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ കടമയാണ്. നിങ്ങളുടെ നമസ്കാരങ്ങളെയും ഖുർആൻ പാരായണത്തെയും ബാധിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങളുടെ മനസ്സിന് വളരെ അപകടകരമാണ്. നിങ്ങൾ അത്തരം സാഹചര്യങ്ങളിൽ കൂടുതൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഈമാൻ ദുർബലമാകും. നിങ്ങളുടെ ആത്മീയ ഹൃദയത്തെ സംരക്ഷിക്കാൻ അള്ളാഹു നിങ്ങളോട് പറയുന്നു. അള്ളാഹുവുമായുള്ള നിങ്ങളുടെ ബന്ധം നിങ്ങളുടെ ജീവന്റെ ഭാഗമാണ്. അത് ആർക്കു വേണ്ടിയും എന്തിനു വേണ്ടിയും വിട്ടുകൊടുക്കരുത്. നാല്, ഒരു പുരോഗതിയുമില്ലാതെ മടുപ്പ് തോന്നുന്നുണ്ടോ? ജീവിതത്തിൽ ഒന്നും സംഭവിക്കാതെ, ഒരു പ്രചോദനവുമില്ലാതെ വല്ലാതെ തളർന്നുപോയതുപോലെ തോന്നുന്നുണ്ടെങ്കിൽ അത് താൽക്കാലികമായൊരവസ്ഥയല്ല. മുന്നോട്ടു പോകാനും ഒരു മാറ്റമുണ്ടാക്കാനും അള്ളാഹു ആവശ്യപ്പെടുന്ന ശക്തമായ സൂചനയാണത്. ഖുർആനിൽ അള്ളാഹു പറയുന്നു, ഒരു ജനത സ്വന്തം അവസ്ഥയിൽ മാറ്റം വരുത്താതെ അള്ളാഹു അവരുടെ അവസ്ഥയിൽ മാറ്റം വരുത്തുന്നില്ല. അതായത് നമ്മൾ മാറാൻ തുടങ്ങുമ്പോൾ നമ്മളെ സഹായിക്കാൻ അള്ളാഹു കാത്തിരിക്കുകയാണ്. നിങ്ങൾ നിൽക്കുന്ന സാഹചര്യത്തിൽ വളർച്ചയോ പുരോഗതിയോ ഇല്ല എന്നതിന്റെ ഒരു മുന്നറിയിപ്പാണ് ഈ തളർച്ച. ഇത് മണലിൽ അകപ്പെട്ടതുപോലെയാണ്. നിങ്ങൾ മുന്നോട്ടു പോകാതെ അവിടെ തന്നെ താഴേക്ക് പോകും. ഈ തളർച്ചയിൽ അള്ളാഹുവിന്റെ വിശ്വാസികൾ നിൽക്കാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. ഭാവിയെക്കുറിച്ചുള്ള പേടിയോ പഴയ കാര്യങ്ങളിൽ ഒതുങ്ങിക്കൂടാനുള്ള ആഗ്രഹമോ കാരണം നമ്മൾ പലപ്പോഴും ആ ദുരിതത്തിൽ തന്നെ ഒതുങ്ങിക്കൂടും. എന്നാൽ ഓർമ്മിക്കുക, തെറ്റായ സ്ഥലത്ത് തുടരുന്നത് ചിലപ്പോൾ മുന്നോട്ടു പോകുന്നതിനേക്കാൾ അപകടകരമായിരിക്കും.
നിങ്ങൾ പോൺ, മാസ്റ്റർബേഷൻ അഡിക്ഷൻ പോലുള്ള ദുശ്ശീലങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ? ഈ തളർച്ചയിൽ നിന്ന് പുറത്തുവരാൻ ആഗ്രഹമുണ്ടോ? പലപ്പോഴും നമ്മളറിയാത്ത ഈ ദുശ്ശീലം കാരണം നമസ്കാരത്തിലും ഖുറാൻ പാരായണത്തിലും പോലും ശ്രദ്ധ കുറയുന്ന അവസ്ഥയുണ്ടോ? തിരക്കിട്ട പ്രവാസ ജീവിതത്തിനിടയിൽ മനസ്സിന് സമാധാനം നഷ്ടപ്പെട്ടതായി തോന്നുന്നുണ്ടോ? എങ്കിലോർക്കുക, നിങ്ങളെ വഴിതെറ്റിക്കുന്ന ആ കെണിയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള സമയമാണിത്. ആറു വർഷത്തെ പരിചയസമ്പത്തും ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള മൂവായിരത്തിലധികം സഹോദരങ്ങൾക്ക് മാറ്റമുണ്ടാക്കിയ ഞങ്ങളുടെ porn and masturbation addiction recovery പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കിപ്പോൾ തന്നെ ചേരാം. ഇത് നിങ്ങളുടെ ഈമാൻ സംരക്ഷിക്കാനും നഷ്ടപ്പെട്ട മനസ്സിന്റെ സമാധാനം തിരികെ കൊണ്ടുവരാനുമുള്ള ഒരവസരമാണ്. മാറ്റത്തിനു വേണ്ടി ഇനി കാത്തിരിക്കേണ്ടതില്ല. മാറ്റം നിങ്ങൾ തന്നെ ആയിരിക്കുക. താഴെ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുള്ള ലിങ്കിൽ ഇപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യുക. അഞ്ച്, അതേ കാര്യങ്ങൾ ജീവിതത്തിൽ വീണ്ടും വീണ്ടും സംഭവിക്കുക. ഒരേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും സംഭവിക്കുമ്പോൾ അതൊരു വെറും യാദൃശ്ചികമല്ല. എന്തോ ഒന്ന് മാറ്റേണ്ടതുണ്ട് എന്ന് അള്ളാഹു നൽകുന്ന ഒരു വ്യക്തമായ സന്ദേശമാണത്. ഇത് സുഹൃത്തുക്കളുടെയും കുടുംബത്തിന്റെയും ഉപദേശങ്ങളിലൂടെയാകാം, അല്ലെങ്കിൽ നിങ്ങൾ എവിടെ നോക്കിയാലും ഖുറാനിലെ ഒരേ ആയത്തുകൾ കാണുന്നതിലൂടെയാകാം, അല്ലെങ്കിൽ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഒരേപോലെയുള്ള ദുരനുഭവങ്ങൾ വീണ്ടുമുണ്ടാകുന്നതിലൂടെയാകാം. ഈ സൂചനകൾ യാദൃശ്ചികമല്ല. നിങ്ങളുടെ ശ്രദ്ധ കിട്ടാൻ അല്ലാഹു ശ്രമിക്കുകയാണ്.
നിങ്ങൾ ഒരേ തെറ്റുകൾ വീണ്ടും വീണ്ടും ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അല്ലാഹു ഇത് ചെയ്യുന്നത്. ഈ അടയാളങ്ങൾ ആവർത്തിച്ചു വരുമ്പോൾ അത് നിങ്ങൾ ശരിയായ വഴിയിലല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹുവിന്റെ പ്ലാനുമായി യോജിക്കാത്ത എന്തോ ഉണ്ട് എന്നതിന്റെ സൂചനയാണ്. നിങ്ങൾ ഈ അടയാളങ്ങൾ അവഗണിക്കുമ്പോൾ അതൊരു കൊടുങ്കാട്ടിലകപ്പെട്ട ഒരു കപ്പൽ പോലെയാണ്. ഇത് നിങ്ങളെ ആ കൊടുങ്കാട്ടിലേക്ക് തന്നെ കൂടുതൽ അടുപ്പിക്കും. അല്ലാഹു ഈ സൂചനകൾ വെറുതെ ആവർത്തിക്കുന്നതല്ല. നിങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാകുന്നതിന് മുൻപ് നിങ്ങൾക്ക് പലതവണ ഓർമ്മപ്പെടുത്തലുകൾ ആവശ്യമുണ്ട് എന്ന് അല്ലാഹുവിനറിയാം. നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വരുന്ന ഈ അടയാളങ്ങളെ നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുക. നിങ്ങൾ ജോലിക്കാര്യത്തിൽ എപ്പോഴും ദുഃഖിതനാണോ? ഒരേ തരം ടോക്സിക്കായ ആളുകൾ തന്നെയാണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്? നിങ്ങളെപ്പോഴും തളർന്ന് ദുഃഖിതനായി ഒരു സംതൃപ്തിയുമില്ലാതെയാണോ ഇരിക്കുന്നത്? ഇത് വെറും വെല്ലുവിളികൾ മാത്രമല്ല, നിങ്ങൾ പഠിക്കേണ്ട പാഠങ്ങളാണ്. ഈ മുന്നറിയിപ്പുകൾ നിങ്ങൾ അവഗണിക്കുകയാണെങ്കിൽ അതിന്റെ ഫലങ്ങൾ കൂടുതൽ ഗുരുതരമാകും. ഒരു പ്രതിസന്ധി നിങ്ങളെ പ്രവർത്തിക്കാൻ നിർബന്ധിക്കുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കരുത്. അല്ലാഹു നിങ്ങളോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കുക. മനസ്സിന് വല്ലാത്തൊരു സുഖമില്ലായ്മയോ തളർച്ചയോ അല്ലെങ്കിൽ വഴിതെറ്റിയതായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സൂചനകളെ ഒരിക്കലും അവഗണിക്കരുത്. അല്ലാഹു നിങ്ങളെ സംരക്ഷിക്കാനും നയിക്കാനും ഇതിലും എത്രയോ നല്ലൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകാനും ശ്രമിക്കുകയാണ്. അല്ലാഹുവിന്റെ ഈ വഴിയിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് വേണ്ടി അടച്ചിട്ട വാതിലുകൾ തുറക്കാൻ ഭയപ്പെടാതിരിക്കുക. നിങ്ങളുടെ സമാധാനത്തിലേക്കും അനുഗ്രഹങ്ങളിലേക്കും അല്ലാഹുവിലേക്കുള്ള അടുപ്പത്തിലേക്കുമുള്ള വഴി ഒരുപക്ഷെ നിങ്ങൾ അടയ്ക്കാൻ ഭയപ്പെടുന്ന ആ വാതിലിന്റെ മറുവശത്തായിരിക്കാം. അവനെ ശ്രദ്ധിക്കുക, ഇറങ്ങിപ്പോകാൻ ഭയപ്പെടാതിരിക്കുക. ഇങ്ങനെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.